നമ്മൾ ഒരാളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുന്ന സമയത്ത് അതവരുടെ ടൂ പേഴ്സണൽ കാര്യങ്ങളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് ഒരു ക്ലാരിറ്റി ഇല്ല, നമ്മുടെ ഫീലിങ്സും നമ്മുടെ അസംഷൻസും ഒക്കെയാണ് നമ്മൾ പറയുന്നതെന്നുണ്ടെങ്കിൽ അത് പറയാതിരിക്കുന്നതല്ലേ നല്ലത്. നമ്മുടെ ബിഗ് ബോസിലെ ലെസ്ബിയൻ കപ്പിളായ adhila noora, അവരെ കുറിച്ചാണ് സംസാരിക്കുന്നത്. adhila noora എന്ന് പറഞ്ഞ ലെസ്ബിയൻ കപ്പിൾ ബിഗ് ബോസിനകത്ത് എൻ്റർ ചെയ്ത സമയം മുതൽ നൂറ വളരെ ക്യൂട്ടായിട്ടുള്ള വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു ഗേളാണ്. അപ്പം നൂറയ്ക്ക് മറ്റൊരു നല്ല ലൈഫ് അവൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്, അതായത് ഒരു മെയിലിൻ്റെ കൂടെയുള്ള ഒരു ലൈഫ് അവൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്. ആദിലയുടെ ടോക്സിസിറ്റിയിൽ പെട്ട് കിടക്കുന്ന ഒരു കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അടിച്ചു പിരിയുന്നത് കാണാൻ കാത്തിരിക്കുന്ന കുറേ ആളുകളുണ്ട്. bigg boss റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴത്തെ കമന്റ്സ് നോക്കിയാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ലെസ്ബിയൻ കപ്പിൾ എന്ന് സ്വയം ഡിക്ലെയർ ചെയ്തിട്ടുള്ള ഈ ആദില ആൻഡ് നൂറ, അതിലെ നൂറയെ കുറിച്ച് gopro machaan എന്ന് പറഞ്ഞ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന യൂട്യൂബർ ഒരു കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പൊ പറഞ്ഞുകൊണ്ട് വന്നേക്കുന്നത്. നൂറ എന്ന് പറയുന്ന വ്യക്തി ഒരു ലെസ്ബിയൻ അല്ല, ഒരു ബൈസെക്ഷൽ ആണ്. പുള്ളിക്കാരൻ ഈ എപ്പിസോഡിൽ നിന്ന് കുറെ കാര്യങ്ങൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് അനലൈസ് ചെയ്ത് ഒരു അസംഷനിൽ പുള്ളിക്കാരൻ എത്തിയിട്ടുണ്ട്. bigg boss season 7 മെനിങ്ങാന്നത്തെ എപ്പിസോഡ്, അതായത് തേഴ്സ്ഡേയിലെ എപ്പിസോഡ്, അത് കണ്ടിട്ടാണ്, അതിലെ കുറച്ച് കാര്യങ്ങൾ കണ്ടിട്ടാണ് പുള്ളിക്കാരൻ ഈ ഒരു അസംഷനിൽ എത്തിയതെന്നാണ് പറയുന്നത്. ഇതിന് മുന്നത്തെ പല എപ്പിസോഡുകളും പല ഇതും കണ്ടപ്പോൾ പുള്ളിക്ക് തോന്നിയിട്ടുണ്ട്. ബട്ട് കൺഫേം ചെയ്തത് മെനിങ്ങാന്നത്തെ എപ്പിസോഡിലാണെന്നാണ് പറയുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമുക്ക് എന്തായാലും gopro machaan എന്ന് പറഞ്ഞ യൂട്യൂബർ ചെയ്ത ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഒരു അഭിപ്രായമാണ് പറയുന്നത്. നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം. എനിക്ക് എപ്പിസോഡിലും bigg boss വീട്ടിനുള്ളിൽ നൂറ, ആദില ഇവർ രണ്ടുപേരും ലെസ്ബിയൻ കപ്പിൾസ് എന്ന് സ്വയം പരിചയപ്പെടുത്തിയിട്ട് അവിടെ വന്നിട്ടുള്ള രണ്ടുപേരുടെ ഇടയിലുണ്ടായിട്ടുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ഡിസ്കഷൻ, വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു സംഭവം എനിക്കൊന്ന് ഫീൽ ചെയ്തത്. എനിക്ക് തോന്നുന്ന കാര്യം ഞാൻ പറയുന്നത്, അവരുടെ പേഴ്സണൽ ലൈഫിലേക്കോ പേഴ്സണൽ കാര്യങ്ങളിലേക്കോ ചെകഞ്ഞിട്ട് ഞാൻ ഒരിക്കലും വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ അതൊന്നും ചെയ്യാനോ ആഗ്രഹിക്കുന്നില്ല. കാരണം വെച്ചാൽ നിങ്ങൾക്കറിയാം, ഇവർ രണ്ടുപേരും bigg boss ഹൗസിൽ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അറിയാൻ ഇൻട്രസ്റ്റ് ഉണ്ടായത് ഇവർ തമ്മിൽ എന്താണ്, ഇവർ തമ്മിൽ റിലേഷൻഷിപ്പ് എങ്ങനെയാണ്, ഇവരുടെ ഇടയിലേക്ക് ഒരു പുരുഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉറ്റുനോക്കുന്നത്. ഒരുപാട് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഇതിനെക്കുറിച്ച് വീഡിയോസും ചെയ്തു. കാരണം അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നൂറൊക്കെ 8-ലും 9-ലും പഠിക്കുന്ന സമയത്ത് പുരുഷന്മാരായിട്ട് ബോയ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ആണുങ്ങളോട് സ്നേഹം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. വെറാസ് ആദില ഇങ്ങനെയല്ല, ആദില ലെസ്ബിയനാണ്, മറ്റാൾക്ക് പുരുഷന്മാരോട് ഭയങ്കര ഇഷ്ടമുണ്ട്, പക്ഷേ ആദിലയുടെ ട്രാപ്പിൽ കുടുങ്ങിയതാണ് എന്നാണ് ഒരുപാട് പേര് ക്രിയേറ്റേഴ്സ് വീഡിയോ ചെയ്തിരുന്നു. കുറെ വോയിസ് കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ കുറിച്ച് ഒന്നും സംസാരിച്ചിരുന്നില്ല. എനിക്ക് അന്ന് ആ വോയിസ് അയച്ചു തന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്ന പറഞ്ഞ ആൾക്കാരോട് എത്ര പറഞ്ഞിട്ടുള്ളൂ. ബിഗ് ബോസിനെ വെച്ചിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അതിനുള്ള എന്തെങ്കിലും റെലവൻ്റ് ആയിട്ട് സംസാരിക്കുന്ന സിറ്റുവേഷൻ വന്നാൽ നമ്മൾ സംസാരിക്കും. യെസ്, ഇന്ന് അതിനുള്ള ഒരു അവസരമാണ്. ഇന്ന് സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് കാലമായിട്ട് സംസാരിക്കണമെന്ന് വിചാരിച്ചിട്ടുള്ള സംഗതി പുറത്തേക്ക് വന്നു. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ ഞാൻ കുറച്ച് സ്ക്രീൻഷോട്ട്സ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ഒരു സംഭവമാണ് ലാസ്റ്റ് എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്, അതായത് നൂറയുടെ ഇരുത്തം. അപ്പോൾ ഞാനൊരു കാര്യം എനിക്ക് തോന്നിയൊരു കാര്യമാണ്, കുറച്ച് കാലങ്ങളായിട്ട് എനിക്ക് അറിയാമായിരുന്നു, പക്ഷേ ഇന്ന് എനിക്ക് എപ്പിസോഡിൽ തോന്നിയ കാര്യമാണ്, നൂറ ഒരു ലെസ്ബിയൻ അല്ല. ഞെട്ടണ്ട, നിങ്ങൾ ചിലപ്പോൾ മനസ്സിലാക്കാൻ ഞെട്ടലുണ്ടായിരിക്കില്ല. നൂറ ലെസ്ബിയൻ അല്ല, ആദില ലെസ്ബിയൻ ആണ്. ഇത് LGBTQ എന്നല്ല പറയുന്നത്. എനിക്ക് മനസ്സിലായിരുന്നു, നമ്മളിതിനെക്കുറിച്ച് വലിയ ഗവേഷണം നടത്തിയിട്ട് വലിയ സൈക്കോളജി കാര്യങ്ങളൊന്നും പഠിച്ച വ്യക്തിയല്ല, പക്ഷെ ഞാൻ കുറച്ചൊക്കെ അറിയാമെന്ന് ചോദിച്ചോളൂ. LGBTQ, lesbian, പിന്നെ ഗേ, ബി എന്ന് പറഞ്ഞിട്ടുള്ള വിഭാഗമുണ്ട്, ബൈസെക്ഷൽ. അവർക്ക് എന്താണെന്ന് വെച്ചാൽ പുരുഷന്മാരോടും സ്ത്രീകളോടും ഒരുപോലെ അട്രാക്ഷൻ തോന്നുന്ന ഒരു വിഭാഗം. I think എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്, എനിക്കിത് മനസ്സിലായിട്ടുള്ള എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള എൻ്റെ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യൂ. നൂറ ഒരു ബൈസെക്ഷൽ ആണ്. പല സമയത്തും bigg boss ഹൗസിനകത്ത് ആര്യനോട് സംസാരിക്കുന്ന രീതികളും ആര്യനും നൂറയും കൂടെ ഇടപഴകുന്ന കാര്യങ്ങൾ കാണുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ന് അത് ഏറ്റവും കൂടുതൽ എനിക്ക് ഫീൽ ചെയ്തു. കാരണം വെച്ചാൽ ഇന്ന് bigg boss ഹൗസിനകത്ത് വളരെ മോശമായിട്ട് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു സംഭവം ഉണ്ടായി അവിടെ.
ഇപ്രാവശ്യം ബിഗ് ബോസിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. എവിടെ നിന്ന് കിട്ടി ഈ കുട്ടി നിനക്ക് ഇത്ര അധികം ഇതുപോലത്തെ കണ്ടസ്റ്റൻസ് എന്ന് ചോദിക്കാൻ തോന്നിപ്പോവും. സത്യം പറയാം, ഏഴിന്റെ പണി ആർക്കാണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഏഴിന്റെ പണി തന്നെയാണ് ഇത്ര 7 × 7 × 7 ഇത്ര അധികം ഏഴ് പണികൾ വരുന്നറിയില്ല. കാരണം എന്താ വെച്ചാൽ adhila noora കപ്പിൾസ് ആണ് അല്ലേ, ലെസ്ബിയൻ കപ്പിൾസ് എന്നറിയപ്പെടുന്ന ആൾക്കാരാണ്. അവരതിനുള്ളിൽ വന്നു. സ്വാഭാവികമായിട്ടും മറ്റുള്ള ഏതൊരു കപ്പിൾ, ഇപ്പൊ നമ്മൾ യൂഷ്വൽ സിറ്റുവേഷൻ കാണുന്ന രീതിയിലുള്ള husband and wife, husband wife അല്ല, അങ്ങനെ ഒരു വ്യാഖ്യാനിക്കുന്നുള്ള ആ ഒരു ടേം എനിക്കറിയില്ല. ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോലെ തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഓരോ ഒരു പാർട്ട്ണറോട് തോന്നുന്ന പൊസസീവ്നെസ് മറ്റു പാർട്ട്ണറോട്, രണ്ടുപേരും രണ്ടും ഇൻഡിവിജ്വൽസ് ആണ്, രണ്ട് ഇൻഡിവിജ്വൽസ് ആണ്, അവർ പാർട്ട്നേഴ്സ് ആണ്. നമ്മളൊക്കെ ലൈഫിൽ ഉണ്ടാകുന്നത് പോലത്തെ ചില ഇൻസിഡൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അവർ ലൈഫിൽ എങ്ങനെ റിയാക്ട് ചെയ്യും, റിയാക്ട് ചെയ്യുന്നതോടുകൂടി അവർ രണ്ടുപേരുടെ സ്വഭാവം എന്താണെന്നുള്ളത് ഇന്ന് വളരെ കൃത്യമായിട്ട് എക്സ്പോസ് ചെയ്യും. ഡയറക്റ്റ് ഈ ടോപ്പിക്കിലേക്ക് ജമ്പ് ചെയ്യണം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഷാനവാസിലേക്ക് വരാട്ടോ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു മുഖഭാവമൊക്കെ ശ്രദ്ധിക്കുക നിങ്ങൾ. ബാക്കി വേറെ കുറച്ച് മുഖങ്ങൾ ഞാൻ കാണിച്ചു തരാം. കാരണം വെച്ചാൽ അനുമോളും ആദിലയും കൂടി ഇവിടെ സംസാരിക്കുന്ന സമയത്ത് നൂറയുടെ ഫേസാണ്. വിഷയം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? അതായത് ഒരു ടാസ്കിനിടയിൽ നൂറ നിന്ന സമയത്ത് നൂറയുടെ കൈ പൊക്കി നൂറ നിന്നപ്പോൾ നൂറയുടെ നെയ്വലും വയറിന്റെ ഭാഗവും കാണുന്നുണ്ടായിരുന്നു. അതിലേക്ക് ആര്യൻ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. തുറിച്ചു നോക്കി, തുറിച്ചു നോക്കിയ സമയത്ത് അവിടെ നൂറയ്ക്ക് അത് അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തു. നൂറ ഉടനെ റിയാക്ട് ചെയ്തു, കണ്ണുരുട്ടി. ആ ഒരു സീനും കാണിക്കുന്നുണ്ട്. ഞാനത് എവിടെ കോപ്പി ചെയ്തതെന്ന് എനിക്കറിയില്ല. ഒരു മിനിറ്റ്. അതാ യെസ്, ഈ ഒരു സീനാണ് കാണിക്കുന്നത്. ഇവർക്ക് ഇവൾ ആ ഒരു സംഭവം ഉണ്ടായ സമയത്ത് ഇവൾ കണ്ണുരുട്ടിയപ്പോൾ ആര്യൻ ഒരു പ്രത്യേക ആക്ഷൻ കാണിച്ചു. അത് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടായിരിക്കും. ഉമ്മ വയ്ക്കുന്നത് പോലെ ചുണ്ടുകൊണ്ട് പ്രത്യേക രീതിയിലുള്ള ആക്ഷൻ നൂറയോട് ആര്യൻ കാണിച്ചു. ആ കാണിച്ച സമയത്ത് നീ എന്താണ് കാണിക്കുന്നത് ചോദിച്ചിട്ട് നൂറ ദേഷ്യപ്പെട്ടു. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി അവിടെ. അതിൽ ആര്യൻ സോറി പറഞ്ഞു. ഇതാണ് അവിടെ യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്. നൂറ വളരെ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് അനുമോൾ വന്ന സമയത്ത് നൂറയുടെ ഫേസ് എക്സ്പ്രഷൻ ശ്രദ്ധിക്കുക, അനുവിന്റെ ഫേസ് എക്സ്പ്രഷൻ ശ്രദ്ധിക്കുക. അവർ ഭയങ്കര ലൈറ്റായിട്ട് തമാശ രൂപത്തിലാണ് ഈ ഒരു കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ രണ്ട് കപ്പിൾസിന്റെ ഇടയിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ സിറ്റുവേഷൻ ഇരിക്കുന്ന സമയത്ത് ഒരു വേറൊരു അന്യപുരുഷൻ ഒരു സ്ത്രീനെ വായി നോക്കുന്ന സിറ്റുവേഷനിൽ ആ സ്ത്രീ ചിലപ്പോൾ ലൈറ്റായിട്ട് തള്ളിക്കളഞ്ഞു വരാം. പല സിറ്റുവേഷൻസിലായിരിക്കും. അവരല്ലെങ്കിൽ കാര്യമായിട്ട് എടുത്തിരിക്കില്ല. അവർക്ക് അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങളുണ്ടായിരിക്കാം. ചില സമയത്ത് പാർട്ട്ണറോട് പറയുന്ന സമയത്ത് പാർട്ട്ണർ ഭയങ്കര വിയേർഡായിട്ട് റിയാക്ട് ചെയ്യുന്നുള്ള കാരണം കൊണ്ട് പല കാര്യങ്ങളും പല ഭാര്യമാരും അല്ലെങ്കിൽ പല ലേഡീസും സ്ത്രീകളും അവരുടെ ബോയ് ഫ്രണ്ട്സിനോട് അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള കുറച്ച് രീതിയിൽ, ഞാൻ പറഞ്ഞിട്ടുണ്ട് എക്സ്പോസ്ഡ് ആയി എന്ന് പറയാൻ ചില ടോക്സിക് ആയിട്ടുള്ള ചില മെയിൽ പാർട്ട്നേഴ്സിനോട് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ഫീമെയിൽ പാർട്ട്നേഴ്സിനോട് പറയുന്ന സമയത്ത് അവർ ഭയങ്കര വിയേർഡായിട്ട് റിയാക്ട് ചെയ്യും എന്ന് പേടിച്ചിട്ട് പല കാര്യങ്ങളും പറയില്ല. ഇങ്ങനത്തെ സിറ്റുവേഷൻ നിങ്ങൾക്ക് പല ആൾക്കാരും കാണുന്ന ലൈഫിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യും. അതുപോലത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ഒരു മിനിറ്റ്, അതുപോലത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ആദ്യം ഈ ഒരു സംഗതി ഉണ്ടായത് ഇന്നലെയാണ്. അതേ ദിവസം തന്നെ നൂറ ആദിലയോട് ഈ ഒരു വിഷയങ്ങൾ തുറന്നു പറഞ്ഞില്ല. ആ ഒരു ടാസ്കിന്റെ ക്ഷീണം കാരണം. പിന്നെ അത് അത്ര ലൈറ്റായിട്ട് എടുത്തിട്ടുള്ള അതിന്റെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ഉണ്ടായതുകൊണ്ട് അത് അങ്ങനെ ലൈറ്റായിട്ട് വിട്ടു. ആ കാര്യങ്ങൾ ഇന്ന് പറഞ്ഞില്ല. ഇന്നലെ നൂറ ആദിലയോട് പറഞ്ഞില്ല. പക്ഷേ ഇന്നാണ് നൂറ ആദിലയോട് ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കംപ്ലീറ്റ് ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് ഞാൻ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒരു വലിയൊരു വിഷയം തന്നെയാണ് ചർച്ച ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഇന്ന് ആദിലോട് പറഞ്ഞു. ആദിലോട് പറഞ്ഞ സമയത്ത് ആദിലേക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിച്ച് വിഷമം വന്നു. ആദിലേക്ക് വിഷമവും ദേഷ്യം വന്നിരിക്കുന്ന സിറ്റുവേഷനാണ് ഇതിനിടയ്ക്ക് അനുമോൾ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി വന്നു ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, 36 ഫേസ് കട്ട് ഇതേപോലെ ചിരിച്ചുകൊണ്ടായിരുന്നു അനുമോളുടെ പ്രതികരണം. അനുമോളെ പറയേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ അവർക്ക് ഒരു കാരണവശാലും ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല. Because അനുമോളുടെ way of thinking is different. അത് അനുമോളെ തെറ്റ് ഞാൻ പറയുന്നില്ല. അപ്പൊ ആരാണെങ്കിലും സ്വാഭാവികമായിട്ടും അവർ സ്ഥാനത്ത് ആദിയുടെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചോ, ആദ്യം എടുക്കുന്ന പോലെയല്ല അവിടെ അനുമോൾ എടുക്കുന്നത്. കാരണം അനുമോളുടെ way of thinking is different. അത് അനുമോളുടെ തെറ്റല്ല. നമ്മൾ പറഞ്ഞില്ലേ നോർമലൈസ് ചെയ്യുന്ന സിറ്റുവേഷനൊക്കെ ലക്ഷ്മി പറയുന്നതല്ലേ. ഇവർ ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നത് അനുമോളുടെ ഐഡിയോളജി പ്രകാരം എങ്ങനെയാണ് ഇവർ ഒത്തുപോകുന്നത്? ഡിഫറെന്റ് ഐഡിയോളജി. കഴിഞ്ഞ ദിവസം സാബുമാൻ സംസാരിക്കും കൂടി ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു വിഷയം പറഞ്ഞ സമയത്ത് ഇത് കേൾക്കുമ്പോൾ തന്നെ അനുമോളുടെ മനസ്സിൽ ഒരു സ്ത്രീ എന്നുള്ള കണ്ടീഷൻ, ഒരു സാധാരണ സ്ത്രീ, സാധാരണ പെൺകുട്ടി, വിവാഹം കഴിക്കാത്ത സാധാരണ പെൺകുട്ടി, ഞാൻ പറഞ്ഞ അതിശയിക്കാനാണ് നല്ലത് തന്നെ പറഞ്ഞത്, ഒരു സാധാരണ പെൺകുട്ടി എന്നുള്ള condition she was like curious to know. അനുവിനതൊരു curious ആയിട്ട് തോന്നി. വെച്ചാൽ അവിടെ ഒരു പെൺകുട്ടിയോട് പുരുഷൻ പറയുന്ന ആ ഒരു രീതിയിലുള്ള സംഭവം മാത്രമായിട്ട് അനു എടുത്തു. അപ്പൊ പക്ഷെ അപ്പുറത്ത് നിൽക്കുന്നത് അതിന്റെ ഹസ്ബൻഡ് സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ലെസ്ബിയൻ ലേഡിയാണ് എന്നുള്ളത് പിന്നെ എന്താ പറയുക, അനുമോൾ ഉൾക്കൊള്ളാത്ത രീതിയിൽ അനുമോൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. But you know what happen, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും സ്ക്രീനിൽ. ആ സമയത്ത് നൂറയ്ക്കും അവിടെ ചിരി അടക്കാൻ കഴിഞ്ഞില്ല. നൂറ വാസ് ഓൾസോ ലാഫിംഗ്. ഇത് ആദിലയ്ക്ക് ഭയങ്കര രീതിയിലുള്ള വിഷമുണ്ടാക്കി, ദേഷ്യം വന്നു. ഈ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യുന്നു. എക്സ്പ്ലെയിൻ ചെയ്യുന്നതോടുകൂടി ആദില അവിടുന്ന് ബാത്റൂമിലേക്ക്, വാഷ്റൂമിലേക്ക് പോകുന്നു, വാഷ്റൂമിലേക്ക് കയറുന്നു. I think she was crying. കാരണം അത് കരഞ്ഞത് പോലുള്ള സിറ്റുവേഷൻ തോന്നി. അതിനുശേഷം പിന്നീട് ഇവർ മൂന്ന് പേരും കൂടി വന്നിരുന്ന ഒരു ലെങ്തി കോൺവെർസേഷൻ ആണ് ലൈവിലുണ്ടായിട്ടുള്ളത്. ചെറിയൊരു പോർഷൻ മാത്രമേ ഇന്ന് എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളൂ. ഈ കാര്യങ്ങളിൽ അനുമോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. നൂറയും പറയുന്നുണ്ട്, നോക്ക്, ഇത് നീ പുറത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്, ഈ കോൺവെർസേഷൻ വീണ്ടും ഉണ്ടാക്കി പുറത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം ചോദിച്ചിട്ടുള്ള വളരെ ടോക്സിക് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അതിന്റെ കാഴ്ചപ്പാട് അങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ അത് പറയുന്നില്ല. പക്ഷെ അത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്, അപ്പൊ നീ അത് എൻജോയ് ചെയ്യുമായിരുന്നു എന്ന്. അതായത് ആര്യൻ കാണിച്ചിട്ടുള്ള ആ ഒരു വൃത്തികെട്ട, എനിക്ക് ആ ചെങ്ങായി ഒന്നും പറയാം, എന്തൊരു പിന്നെ എന്താ ഒരു പെണ്ണുങ്ങൾ തുണി വെക്കുക, അത് നോക്കി നിൽക്കുക, അത് നോക്കി സ്റ്റെയർ ചെയ്ത് നിന്ന് കണ്ടിട്ട് മറ്റേ ആക്ഷൻ കാണിക്കുക. പിന്നെ വേറെ സംഭവം കൂട്ടത്തിൽ പറയാതെ വയ്യ, ഈ നൂറയാണെങ്കിലും ആര്യനാണെങ്കിലും ഏറ്റവും കൂടുതൽ ഹൗസിനകത്ത് ഡബിൾ മീനിങ് പറയുന്ന ആൾക്കാരും രണ്ടുപേരുടെയും ഡബിൾ മീനിങ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും എൻജോയ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. ഇത് ഞാൻ പല ദിവസങ്ങളായി നോട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇന്ന് നൂറയുടെ expression especially Bigg Boss capture ചെയ്തിരുന്നു പല സിറ്റുവേഷനിലും. അതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് നൂറ ഒരു ലെസ്ബിയൻ മാത്രം, ലെസ്ബിയൻ അല്ല, നൂറ ഒരു ബൈസെക്ഷൽ ആണ്. She's attracted towards both females and males. ആണുങ്ങളോടും സ്ത്രീകളോടും പുരുഷന്മാരോടും ഒരേപോലെ അട്രാക്ഷൻ തോന്നുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് നൂറെ ഫീൽ ചെയ്തു. നിങ്ങളുടെ അഭിപ്രായം കമന്റ്. കാരണം ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഇപ്പം ആര്യൻ ഈ ചെയ്ത സംഗതിക്ക് നൂറ റെസ്പോണ്ട് ചെയ്യാത്തോണ്ടല്ല ഞാൻ പറയുന്നത് കേട്ടോ. പല സിറ്റുവേഷനിലും നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ആര്യൻ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഒരു തമാശ രൂപത്തിൽ, ഒരു ചെറിയ ചിരി രൂപത്തിൽ ആദ്യം എടുക്കുന്നത് പോലെ, അല്ലെങ്കിൽ ചിരി രൂപത്തിലാണ് നൂറ എടുക്കുന്നത്, അല്ലാതെ ആദ്യം എടുക്കുന്നത് അതിന് പക്ക ലെസ്ബിയൻ തന്നെയാണ്, കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്. She is not attracted towards any male, any ഒരു പുരുഷനോട് അട്രാക്ഷൻ ഇല്ല. പക്ഷെ നൂറ അതല്ല സിറ്റുവേഷൻ. രണ്ടുപേരും ഇന്ന് എക്സ്പോസ് ആയിട്ടാണ്. അപ്പൊ കുറച്ച് ദിവസം മുന്നേ സോഷ്യൽ മീഡിയ നടന്നിട്ടുള്ള വളരെ ഗൗരവകരമായിട്ടുള്ള ചർച്ച, അതായത് നൂറയ്ക്ക് പുരുഷന്മാരോടും ഇഷ്ടം തോന്നിയിരുന്നു, ഈ ആദ്യം അതിനെ കൊണ്ടുപോയി കുടുക്കിയതാണ് എന്നുള്ള രീതിയിൽ ഒരു സംസാരം ഉണ്ടായിരുന്നത്. ഈ ഒരു ചർച്ചയ്ക്ക് വളരെ ഒരു റെലവൻസ് തരികയാണ് ഇന്നത്തെ എപ്പിസോഡ്. നോക്കിക്കോളൂ, നിങ്ങൾ ഇതിന് ശേഷം ഒരുപാട് കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ കുറിച്ച് സംസാരിക്കാൻ പോകുന്നു. അന്ന് സംസാരിച്ചിട്ടുള്ള ആൾക്കാർ പുറത്തു വന്നിട്ടുള്ള വോയിസ് ഇവിടെ അങ്ങോട്ട് എനിക്ക് തോന്നുന്നു അവർക്ക് ആ ഒരു രീതിയിൽ ഡെപ്തിൽ ഗ്രാജുവേറ്റ് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു വിഷയമാണ്. കാരണം വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, 2-3 ഇൻസിഡൻസ് കൂടി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതായത് ഇവരെല്ലാവരും കൂടി ആ ഒരു മറ്റേ ലിവിംഗ് ഏരിയയിൽ വന്നിരുന്ന സംസാരിക്കുന്ന സിറ്റുവേഷനിൽ ഒരു പാൽക്കുപ്പി എന്ന് വിളിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായി അല്ലേ? അതിന് ആദ്യം പറഞ്ഞ മറുപടി ഇവർ പാൽക്കുപ്പി അങ്ങോട്ട് വിളിക്കാം, അത് പ്രശ്നമില്ല. അവർ വളരെ കൃത്യമായിട്ട് പാൽക്കുപ്പി എന്ന് വിളിക്കുന്നു. അതിന് മറുപടിയായിട്ട് ആര്യന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്, പാല് തരുമോ? എന്ത് രീതിയിലാണ് ഫ്രിഡ്ജിലെ പാലാണ് ആര്യം ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷെ മറ്റൊരിടത്ത് എന്താ സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്ക് എന്ന് പറഞ്ഞിട്ട് നീ എന്താണ് ഉദ്ദേശിക്കുന്നത്, എനിക്ക് കുറച്ച് കൂടുന്നുണ്ട് എന്ന് പറയുന്നത് ഇവൻ ചോദിച്ചിട്ടുള്ള സംഭവം എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലായി. പാല് തരുമോ എന്ന് ഇവൻ ചോദിക്കുന്ന സമയത്ത് ആദിലാണ് അവിടെ വളരെ സ്ട്രോങ് ആയിട്ട് റിയാക്ട് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ സ്ക്രീനിൽ ഇപ്പോൾ നൂറയുടെ ഫേസ് ശ്രദ്ധിക്കുക, കാരണം I think she was enjoying it. I really sorry to say this, sorry എന്നല്ലേ എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയുന്നു. കാരണം എന്ന് വെച്ചാൽ ആദിലയുടെ ഫേസ് പോലെ അത്രയും സ്ട്രോങ് ആയിരുന്നില്ല നൂറ, because അവള് ചിരിച്ചുകൊണ്ടായിരുന്നു. അത് പറയുന്നതുകൊണ്ടൊന്നുമില്ല, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യും. നിങ്ങൾക്ക് ഈ കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ തിരിച്ചു തോന്നിയിരിക്കാം. I think it's time to ഇപ്പൊ ഇന്നിപ്പോൾ വളരെ കൃത്യമായിട്ട് ഞാൻ ഒന്നും കൂടി ഞാൻ തുറന്നു പറയുന്നു. എന്നോട് ഒരുപാട് പേര് പേഴ്സണലി ചാറ്റ് ചെയ്തപ്പോൾ ഞാൻ സംസാരിച്ചിട്ടുള്ള കേസാണ്, എനിക്ക് തോന്നിയ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. ആദിലയും നൂറയും അവർ ലെസ്ബിയൻ കപ്പിളായിട്ട് വന്നെങ്കിലും നൂറയ്ക്ക് പുരുഷന്മാരോട് കൂടി അട്രാക്ഷൻ അവിടെ തോന്നിയിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും വേറൊരു സംഭവം ഉണ്ടാവുകയാണ്. ഞാൻ സംഗതി കൂടി കാണിച്ചു തരാം. രാത്രി നിങ്ങൾ കണ്ടോ, നൂറ ഈ ഹൗസിനുള്ളിൽ ഇത്രയും സീരിയസ് പ്രശ്നം ഉണ്ടായിട്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. ഒരു മിനിറ്റ്, ഇത്രയും സീരിയസ് ആയിട്ട് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ട് അതിന് അടുത്ത സെഷൻ കൂടിയൊക്കെ കഴിഞ്ഞ് വന്ന് ബെഡ്റൂമിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഒരു സംസാരം അവിടെ നടക്കുന്നു. ഈ സംസാരം കഴിഞ്ഞതിന് ശേഷം നൂറ ആദിലയുടെയും അനുമോളുടെ അടുത്തേക്ക് വരുന്ന സിറ്റുവേഷൻ ആണ്. ഇന്നിപ്പോ അവർ തമ്മിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർ വളരെ സീരിയസ് ആയിട്ട് ആദില നിൽക്കുന്ന സമയത്ത് വളരെ ചിരിച്ച് കളിച്ച് ആര്യന്റെ അടുത്ത് വന്നിരുന്ന് സന്തോഷമായിട്ട് അവിടെ നടന്ന കാര്യങ്ങൾ പങ്കുവെക്കുന്ന ഒരു നൂറേനെ നിങ്ങൾ കാണുന്നത്. കാണുന്ന സമയത്ത് ഇതൊക്കെ എന്തായതാന്നൊക്കെ ചോദിച്ചു വരാം. പക്ഷേ നമ്മൾ ഈ ഒരു പ്രോഗ്രാം റിവ്യൂ ചെയ്യുന്നത് കൊണ്ടും അവരുടെ റിലേഷൻഷിപ്പിലൂടെ കണ്ടതുകൊണ്ടും എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കേസാണ്. She is like our she likes company of men, that's what I understand. അതായത് ഒരു ബൈസെക്ഷൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് ഇന്നത്തെ ഒറ്റ ഇൻസിഡന്റ് കൊണ്ട്, ഈ ആര്യന്റെ ഇൻസിഡന്റ് കൊണ്ട് അവിടെ വളരെ പക്ക ആയിട്ട് എക്സ്പോസ്ഡ് ആയി, രണ്ട് പേരും എക്സ്പോസ്ഡ് ആയി. ആദിലയുടെ പൊസസീവ്നെസ് ഇനി ഇതിൽ വരാൻ പോകുന്ന സംഭവം ഉണ്ട്, നാളെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയമാണ്, ഞാനെക്കുറിച്ച് പറയുന്നില്ല. വീണ്ടും പഴയ വിഷയങ്ങൾ എടുത്തിടും. കാരണം വെച്ചാൽ അതായത് നൂറയെ ആദില കുടുക്കിയതാണ്, നൂറ പെട്ടുപോയതാണ് ആദിലയുടെ റിലേഷൻഷിപ്പിൽ. അവൾക്ക് നല്ലൊരു ജീവിതം, ഇതാണ് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിരുന്നത്. ആദിലയ്ക്ക് നൂറയ്ക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുമായിരുന്ന ഒരു പുരുഷന്റെ കൂടെ ഒരുപാട് പേര് അങ്ങനെ വിചാരിച്ചിരുന്നു. എത്ര അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരുപാട് പേര് കമന്റ്, എനിക്ക് പേഴ്സണലി ഒക്കെ ഒരുപാട് കമന്റ്സ് വെച്ച് പേഴ്സണലി കണ്ടിട്ടുണ്ട്, എന്തൊരു നല്ല പെൺകുട്ടി, അതിന് എത്ര നല്ലൊരു ജീവിതം കിട്ടും ആൾക്കാർ പറഞ്ഞില്ല. കാരണം ആദിലേനല്ല പറഞ്ഞത്, ആദിലേനെ അവിടെ മെയിൽ ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു ആളായിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ആദില കുറച്ചും കൂടി കണ്ട് കുറച്ച് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന വ്യക്തി നൂറാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. I don't know, എന്താണെങ്കിലും അത് നമ്മളെ പ്രശ്നമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ ആയിക്കോട്ടെ. എന്തായാലും ഇങ്ങനെ ഒരു വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു സംഗതി ഇന്ന് ഹൗസിൽ നടന്നു. അപ്പോൾ ഇത് നിങ്ങളെ മുന്നിലേക്ക് എത്താണ്, എന്താണ് എത്തിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമന്റ് ചെയ്യും.
അപ്പൊ ഇതാണ് ആ ഒരു വീഡിയോ. ഗോപ്രോ മച്ചാനോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കപ്പിൾ, അതിപ്പോ ലെസ്ബിയൻ ആവട്ടെ നോർമൽ ഒരു ഹസ്ബൻഡും വൈഫും ആയിക്കോട്ടെ, അവർ തമ്മിൽ കുറച്ച് വഴക്കുണ്ടായി, അതവർ സോൾവ് ചെയ്തിട്ടില്ല. സോൾവ് ചെയ്യാൻ എടുക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ, അതായത് ഞാൻ പറയുകയാണെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇപ്പൊ എന്റെ കേസ് തന്നെ എടുക്കാം. ഞാനെന്ന് പറഞ്ഞൊരു ഫീമെയിലാണ്. അപ്പൊ ഞാനൊരു മെയിലിനെയാണ് കല്യാണം കഴിച്ചേക്കുന്നത്. ഞാനും എന്റെ ഹസ്ബൻഡും തമ്മിൽ എന്തെങ്കിലും ഒരു വഴക്കുണ്ടായി, അപ്പൊ അത് സോൾവ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ആ ഒരു ടൈമിൽ ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആയി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യണം, ഞാൻ കുറച്ച് ഷെയർ ചെയ്താൽ തന്നെ ഞാൻ ഒന്ന് റിലാക്സ് ആവും എന്നുള്ള ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നമ്മുടെ ക്ലോസ് സർക്കിളിലുള്ള ആരുടെടുത്തെങ്കിലും നമ്മളൊന്ന് ഷെയർ ചെയ്യില്ലേ, അതിപ്പം മെയിലായാലും ശരി ഫീമെയിൽ ആയാലും ശരി, അങ്ങനെ നമ്മൾ ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് റിലാക്സ് ആവത്തില്ലേ? നമ്മൾ ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആള് പുറത്ത് പറയില്ല എന്ന് ഉറപ്പുള്ള, അതല്ലെങ്കിൽ നമ്മൾ ആ ഒരു കാര്യം നമ്മൾ അവരോട് ഷെയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ആശ്വാസം കിട്ടുന്നു, നമ്മൾ റിലാക്സ് ആവും. മേ ബി അത് അവർ നമ്മളെ കേട്ടിരിക്കുന്നത് കൊണ്ടാവാം, അതല്ലെങ്കിൽ അവർ നമുക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറയുന്നത് കൊണ്ടാവാം. ചിലപ്പോൾ അവർ പറയുന്നത് സൊല്യൂഷൻ പോലും ആയിരിക്കില്ല, നമ്മളെ ജസ്റ്റ് ഒന്ന് ആശ്വസിപ്പിക്കും. ഇതൊന്നും അല്ലാതെ നമുക്ക് അവരോടൊരു എന്താണ് ഫ്രണ്ട്ഷിപ്പിന് അപ്പുറത്തേക്ക് വേറെ എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ഉള്ളതുകൊണ്ടാണോ ഒരു ഫ്രണ്ട് എന്നൊക്കെ ഉള്ളതൊക്കെ കളഞ്ഞേക്കൂ. ഞാനിപ്പോൾ ഒരു മെയിലിനോട് അത് ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ മെയിലിനോട് ഒരു അട്രാക്ഷൻ ഉള്ളതുകൊണ്ടാണ്, അതല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു ഫീമെയിൽ ഫ്രണ്ടിനോട് ഷെയർ ചെയ്യുന്നു, അങ്ങനെയാണെങ്കിൽ എന്നെ ബൈസെക്ഷൽ എന്ന് വിളിക്കുമോ നിങ്ങൾ? ഇവിടെ ഞാൻ എൻ്റെ കാര്യം എക്സാമ്പിളായിട്ട് എടുത്ത് പറഞ്ഞതുപോലെ തന്നെ നൂറയ്ക്ക് ആദിലയായിട്ടൊരു എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് ഒരു കംഫർട്ട് സ്പേസ് ആയിട്ട്, അല്ലെങ്കിൽ സ്വന്തം ഒരു സ്ട്രെസ് ഒന്ന് റിലീഫ് ചെയ്യാനായിട്ട് സ്വന്തം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് ഓപ്പണായിട്ട് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് മാത്രമായിട്ടാണ് ആര്യനെ കാണുന്നതെങ്കിലോ, അതായത് അതിനപ്പുറത്തേക്ക് ബൈസെക്ഷൽ ആണെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു സെക്ഷലി അല്ലെങ്കിൽ റൊമാൻറ്റിക്കലി അല്ലെങ്കിൽ ഇമോഷണലി കണക്റ്റഡ് ആയിട്ട് തോന്നുന്ന രീതിയിലുള്ള ഒരു സംഭവങ്ങളും അതിനകത്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
നമ്മൾ പുറത്ത് നിൽക്കുമ്പോൾ, നമുക്ക് പുറത്ത് ജീവിക്കുന്ന സമയത്ത് നമുക്കൊരു സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു 100 ഓപ്ഷൻ ഉണ്ടാവും. പക്ഷെ അതുപോലെയാണോ ബിബി ഹൗസിനകത്ത് കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പം ലിമിറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ അതിനകത്ത് നടക്കുകയുള്ളൂ. ഒരാളോട് പോയി സംസാരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ എന്ന് തോന്നുന്ന ഒരാളെ മാത്രമേ നമുക്ക് അപ്രോച്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. മറ്റൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഗെയിമാണ്. അപ്പോൾ ഈ ഗെയിമിൻ്റെ പാർട്ടായിട്ട് അവരിതൊക്കെ യൂസ് ചെയ്യൂല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പം അങ്ങനെ യൂസ് ചെയ്യൂല എന്ന് തോന്നുന്ന ഒരാളുടെ അടുത്ത് മാത്രമല്ലേ നമുക്ക് ഓപ്പൺ അപ്പ് ആവാൻ പറ്റുള്ളൂ. ആ ഒരു സംഭവം മാത്രമേ അവിടെ നൂറ ചെയ്തിട്ടുള്ളൂ എന്നാണ് എനിക്കത് കാണുമ്പോഴൊക്കെ തോന്നുന്നത്. ഇതുപോലെ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടി ബൈസെക്ഷൽ ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ തന്നെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പറയുക എന്നുള്ളത് അത്ര ശരിയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത്തെ കാര്യം, ഇവിടെ ഒരാളുടെ സെക്ഷൽ ഓറിയന്റേഷൻ എന്നൊക്കെ പറയുന്നത് മറ്റൊരാൾ ഡിഫൈൻ ചെയ്യേണ്ട കാര്യമാണോ? അത് പുള്ളിക്കാരി തന്നെ ലെസ്ബിയൻ ആണ് എന്ന് പറഞ്ഞിട്ട് വന്നേക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. അറിയപ്പെടുന്ന ഒരു ലെസ്ബിയൻ കപ്പിളാണ്. അപ്പൊ അവർക്ക് അവരുടെ ഓറിയന്റേഷനിൽ ഒരു ഡിഫറൻസ് ഉണ്ട്, അല്ലെങ്കിൽ അവർ പിന്നെ ഐഡന്റിഫൈ ചെയ്യുകയാണ് ഞാൻ ബൈസെക്ഷൽ ആണെന്നുണ്ടെങ്കിൽ അവർ തന്നെ ഡിക്ലെയർ ചെയ്യത്തില്ലേ? അത് നമ്മൾ എന്തിനാണ് അത് കൺഫേം ചെയ്യുന്നത് അവരിങ്ങനെയാണ് എന്ന്? ഇനി അടുത്തൊരു കാര്യം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ മീനിങ് ജോക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും എൻജോയ് ചെയ്യുന്നുണ്ട്. ഡബിൾ മീനിങ് ജോക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് അത് എൻജോയ് ചെയ്യുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? രണ്ടുപേര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഡബിൾ മീനിങ് ജോക്സ് ഒക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും എൻജോയ് ചെയ്യുന്നു എന്നതിന്റെ അർത്ഥം അവർ തമ്മിൽ വേറെ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ട് എന്നുള്ളതാണോ? അങ്ങനെയല്ല. ഡബിൾ മീനിങ് ജോക്സ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൈൻഡ് സെറ്റ് ഉള്ള കുറെ ആളുകളുണ്ട്. അതിനിപ്പോ അവർ തമ്മിൽ സെക്ഷലി അട്രാക്റ്റഡ് ആവണമെന്നോ അതല്ലെങ്കിൽ ഇമോഷണലി ആൻഡ് റൊമാൻറ്റിക്കലി കണക്റ്റഡ് ആവണമെന്നുള്ള യാതൊരുവിധ നിർബന്ധവും ഇല്ല. ഡബിൾ മീനിങ് ജോക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും എൻജോയ് ചെയ്യുന്നു എന്നുള്ള കാര്യം. പിന്നെ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായി, അതിനുശേഷം പുള്ളിക്കാരി അവനോട് പോയി സംസാരിക്കുന്നു. ഈ ഒരു ടോപ്പിക്ക് ആദിലയോട് ഷെയർ ചെയ്തതിന് ശേഷമുള്ള ഇരിപ്പ്, നോട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട്സ് ഒക്കെ കാണിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ അർത്ഥം അവർ ബൈസെക്ഷൽ ആണെന്നുള്ളതാണോ? കുറെ പേര് പറയുന്നുണ്ട് നൂറയ്ക്ക് നല്ലൊരു ലൈഫ് ഡിസേർവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് പുള്ളിക്കാരി, ആദിലയുടെ ടോക്സിസിറ്റിയിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ട് നീ ഏത് രീതിയിലാണ് റിയാക്ട് ചെയ്തത്, ഇത്ര മാത്രമേ നിനക്കുണ്ടായിരുന്നുള്ളൂ റിയാക്ട് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് ടോക്സിക് ആകുന്ന രീതിയിൽ പുള്ളിക്കാരി ഒന്നും പറയുന്നില്ല. ടോക്സിസിറ്റി എന്നൊക്കെ പറയാൻ മാത്രം എന്താണ് ആദില കാണിച്ചത് അതിനകത്ത്? കുറച്ച് ഡോമിനേറ്റിംഗ് ക്യാരക്ടറാണ് ആദില. അത് നമുക്ക് ആദ്യം മുതലേ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. പുള്ളിക്കാരനും പറയുന്നുണ്ട് ഏതൊരു റിലേഷൻഷിപ്പിലെയും പോലെ കുറച്ച് പൊസസീവ്നെസ് അത് മാത്രമേ കാണിച്ചുള്ളൂ. ഒരു ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പൊസസീവ്നെസ് ഒക്കെ ടോക്സിക് ആവും. പക്ഷെ ആ ടോക്സിസിറ്റിയിലോട്ടൊന്നും ആദില പോയതായി കണ്ടില്ല. നൂറ പറയുന്നുണ്ട് ഇത് സ്റ്റോപ്പ് ചെയ്തോ, മറ്റൊരാൾക്ക് വേണ്ടുന്ന രീതിയിലല്ല എനിക്ക് വേണ്ടുന്ന രീതിയിൽ ഞാനവിടെ റിയാക്ട് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ ആദിലയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആയിരുന്നില്ല നൂറ അവിടെ റിയാക്ട് ചെയ്യേണ്ടിയിരുന്നത് എന്നാണ് ആദിലയുടെ തോട്ട്. പക്ഷെ ആ രീതിയിൽ തന്നെ ആവണമെന്നുണ്ടോ? അതിപ്പോ ഏതൊരു ഇൻഡിവിജ്വൽ, ഏത് രണ്ട് ഇൻഡിവിജ്വൽസ് ആയാലും അങ്ങനെ തന്നെയല്ലേ, അവർ രണ്ട് ഇൻഡിവിജ്വൽസ് ആണ്. അപ്പൊ രണ്ട് രീതിയിലാവും അവർ റിയാക്ട് ചെയ്യുന്നത്. പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ അനുമോള്, ആദില, നൂറ ഇവരുടെയൊക്കെ ചെയ്ത കാര്യങ്ങൾ, ഇവരുടെ നോട്ടം, ഇവരുടെ എന്താണ് പറയുന്നത് I movements വരെ ഇങ്ങനെ ഇത്രയും കാര്യമായിട്ട് നോക്കി ഇഴകീറി പരിശോധിച്ച ഗോപ്രോ മച്ചാന് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകാൻ തന്നെ റീസൺ ആയിട്ടുള്ള ആര്യനെ കുറിച്ച് ആകെ പറയാനുള്ളത് എന്താ ഈ ചങ്ങായിയെ കുറിച്ച് പറയാനുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ കാഷ്വലി ഇങ്ങനെ പറഞ്ഞങ്ങ് പോകുന്നതല്ലാതെ ടു ബി ഫ്രാങ്ക് കോഴിത്തരം. അതിനെക്കുറിച്ചൊന്നും ഡിസ്കസ് ചെയ്യേ വേണ്ട ആൾക്ക്. പിന്നെ അവരുടെ പ്രീവിയസ് ലൈഫിന്റെ കാര്യമൊക്കെ വലിച്ചിടുന്നു. ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോഴാണ് അതിനെ പറ്റിയ ടൈം എന്ന് പറയുന്നു. മറ്റുള്ളവരുടെ വ്യൂ ആയിട്ട് പുള്ളിക്കാരൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് എൻ്റെ വ്യൂ അല്ല, പലരും പറഞ്ഞതാണ്, പലരും വീഡിയോ ചെയ്തതാണ്, പലരും എനിക്ക് മെസ്സേജ് ചെയ്തതാണ്. എന്തെങ്കിലും ഇതുപോലെ ആരെങ്കിലും ക്വസ്റ്റ്യൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നൈസായിട്ട് ഊരിപ്പോവാൻ വേണ്ടിയിട്ട് ഇടുന്ന ലൂപ്പ് ഹോൾസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. സോ എനിക്ക് ചോദിക്കാനുള്ളത് ഗോപ്രോ മച്ചാനോട്, ആദിലയും നൂറ പിരിഞ്ഞിട്ട് നൂറയ്ക്ക് ഒരു മെയിൽ പാർട്ട്ണർ ഉണ്ടാകുന്നത് കാണാൻ കാത്തിരിക്കുന്ന ഒരാൾ, അതിൽ പെടുന്ന ഒരാൾ, അതല്ലാന്നുണ്ടെങ്കിൽ ഈ ആദിലയും നൂറയും തമ്മിൽ പിരിഞ്ഞിട്ട് കുറച്ചും കൂടെ ഗേളിഷ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ കാണിക്കുന്നത് അതിനകത്ത് നൂറ ആയതുകൊണ്ട് നൂറ കുറച്ച് ക്യൂട്ടാണ് എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് തന്നെയുള്ള മറ്റൊരാളുമായിട്ട് റിലേഷൻഷിപ്പിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ അതൊരു നല്ല ഹോട്ട് ടോപ്പിക് ആവുകയും അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനും ഒക്കെ ഒരുപാട് ടോപ്പിക്കും ഒരുപാട് കോണ്ടന്റും ഈ പറഞ്ഞ ഗോപ്രോ മച്ചാന് കിട്ടും. അങ്ങനെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന കാറ്റഗറി പെടുന്ന ആളാണോ താങ്കൾ? താങ്കൾ ഏത് കാറ്റഗറിയിൽ പെടും? ഇതിലൊന്നിലും പെടൂല എന്നുണ്ടെങ്കിൽ എന്ത് തന്നെ ആയാലും പറയൂ. വ്യൂവേഴ്സിനോട് എൻ്റെ ചോദ്യം, നിങ്ങൾക്ക് എന്താണ് ഈ ടോപ്പിക്കിനെ കുറിച്ച് പറയാനുള്ളത്? കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ bye from hey Daya, Pooja here.